Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ്. നല്ല എളുപ്പത്തിൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒട്ടും കെമിക്കലൊന്നും ചേരാത്തത് കൊണ്ട് തന്നെ സേഫായിട്ട് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കുമേ. പിന്നെ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മാതളനാരങ്ങയാണ്. മാതളനാരങ്ങ എന്ന് പറയുമ്പം ഇത് മുഴുവനായിട്ട് അങ്ങനെ എടുക്കുകയല്ല, ഇതിനുള്ളിലെ ഭാഗം നമ്മൾ കഴിച്ചതിന് ശേഷം ബാക്കി വേസ്റ്റാക്കി കളയുന്ന ഈ തൊലി കൊണ്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഈ തൊലിയിലുണ്ടല്ലോ ഒരുപാട് ഗുണങ്ങളുണ്ട്. Anti viral, anti bacterial, anti inflammatory ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഹോം മെയ്ഡ് ഹെയർ ഡൈയിൽ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മാതളനാരങ്ങയുടെ തൊലിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത മാതളനാരങ്ങയുടെ തൊലിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ടാവും. ചെറിയ തീയിലിട്ട് ഈ 1.5 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണേ. അതേപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുമേ. പിന്നെ താരന്, മുടി കൊഴിച്ചിൽ ഇവയ്ക്കൊക്കെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇത് ധാരാളം കിട്ടുന്ന സമയത്ത് ഇത് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം ഇരുന്നോളും. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ടും പറ്റുമേ. ഇപ്പോൾ ഇതാ നോക്ക്, നമ്മൾ 1.5 ഗ്ലാസ് വെച്ചിരുന്ന വെള്ളം 1 ഗ്ലാസ്സായിട്ട് മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറ്റി നന്നായിട്ട് ഡാർക്ക് കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നല്ല ബ്ലാക്ക് കളറായിട്ട് മാറിയിട്ടുണ്ട്. അത്യാവശ്യം ഇത് നല്ല രീതിയിലൊരു കട്ടിയുള്ളൊരു ദ്രാവകമായിട്ടാട്ടോ മാറിയിരിക്കുന്നത്. ആ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി അല്ല, കുറച്ച് നല്ല കൊഴുപ്പുള്ളൊരു ലിക്വിഡായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കണം. മുഴുവനായിട്ടൊന്നും ആറിപ്പോകണ്ട, ചെറു ചൂടിൽ ആവുന്നിടം വരെ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കാനായിട്ടും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, കാരണം ഇച്ചിരി ഒരു കട്ടിയുള്ളത് കൊണ്ട് തന്നെ. ഇനി നന്നായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ ആ ഒരു വെള്ളം മാത്രമായിട്ട് മാറ്റിയെടുക്കാവേ. പിന്നുണ്ടല്ലോ, ഈ ഒരു വെള്ളം നമുക്ക് ഹെയർ ഡൈക്കായിട്ട് മാത്രമല്ല യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഒരു വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് കുറച്ച് നാൾ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് വെറുതെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അത് അകാല നര, താരൻ, അതുപോലെ മുടി കൊഴിച്ചിലില്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. മുടി വളരാൻ നന്നായിട്ട് സഹായിക്കുമേ. ഇപ്പം നോക്ക്, ഞാൻ നന്നായിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം കട്ടിയുള്ള ലിക്വിഡായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ മുമ്പേ റെഡിയാക്കിയിരുന്ന ആ ചീനച്ചട്ടിയില്ല, അത് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കഴുകിയിട്ടൊന്നുമില്ല. അതിലേക്ക് ഞാൻ നീലയമരിയുടെ പൗഡർ ഒരു 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ 3 സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ആവശ്യം എത്രയാണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു ലിക്വിഡില്ലേ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ആ ഒരു ഇതിന് മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ലിക്വിഡായി പോവുകയും ചെയ്യും. അപ്പോൾ അത് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുത്താൽ മതിയേ.
പിന്നെ ഉണ്ടല്ലോ, എപ്പോഴും ഇൻഡിഗോ പൗഡർ എടുക്കുന്ന സമയത്ത് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ളതിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുക. ഒത്തിരി പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു എഫക്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഹാഫ് ആൻ അവർ അങ്ങനെ തന്നെ വെക്കണം. അപ്പോഴത്തേക്ക് കണ്ടോ നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ആ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ഒന്നുകൂടെ ലൂസാക്കി എടുക്കാം. നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊരു ഇതാണോ വേണ്ടത് ആ ഒരു പരുവത്തിനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്ക്, ഞാൻ അത്യാവശ്യം നല്ലൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ലിക്വിഡായിട്ട് പോകണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇച്ചിരി ലിക്വിഡായിട്ട് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നല്ല ഈസിയാണ്, അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിന് എടുത്തിരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഇതൊരു ഹെയർ പാക്കായിട്ടും ഒരു ഹെയർ ഡൈ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് തലമുടിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തലമുടി എവിടെയാണോ നരച്ചിരിക്കുന്നത് അവിടെ മാത്രമായിട്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 1.5 അവർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം സാധാരണ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന പോലെ തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഹെയർ ഡൈയുടെ വീഡിയോ. നല്ല എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും, നല്ല റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് വഴി അറിയിക്കുകയും വേണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.